ഇത് കണ്ടോ, എൻ്റെ കടയുടെ നടയിലെ അവസ്ഥ ഇപ്പം ഇതാണ്. ഒരൊറ്റ ലൈറ്റ് ഈ പ്രദേശത്തില്ല. ഈ ഹൈമാക്സ് ലൈറ്റ് ഇവിടെ ഇവർ പൊട്ടിച്ചത് കാരണം ഇവിടെ എങ്ങും ഒരൊറ്റ ലൈറ്റില്ല. എൻ്റെ കടയിലെ ഗ്ലാസ് കണ്ടോ, പൊട്ടിച്ച ഗ്ലാസിൻ്റെ പണി നടക്കുവാണ് കണ്ടോ. ഈ പണി നടക്കുന്നതല്ലാതെ ഇവിടെ ഒരൊറ്റ വെളിച്ചമില്ല. ഇത്രയും കടകളുള്ളിടത്തൊരു ക്യാമറയോ ഈ പഞ്ചായത്തുകാർ ഈ ഹൈമാക്സ് ലൈറ്റിൻ്റെ ലൈറ്റ് പൊട്ടിച്ചപ്പോൾ അവരോട് ചെന്ന് പരാതി പറഞ്ഞിട്ട് അവർ ഈ ലൈറ്റൊന്ന് നന്നാക്കാനോ കൂട്ടാക്കുന്നില്ല. വെള്ളനാട് പഞ്ചായത്തിലെയാണ്, പഞ്ചായത്തിൻ്റെ അടുത്താണ് ഈ കട. രണ്ട് ഈ ഒരു വളവിൻ്റെ അപ്പുറമാണ് പഞ്ചായത്ത്. ഒരു വളവും ഇല്ല, ഇതാ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അകലെയാണ് പഞ്ചായത്ത്. കണ്ടോ ഞങ്ങളെ കടയുടെ പരിസരം കണ്ടോ, പരിസരം കട പൊട്ടിച്ചത് കാരണം ഇപ്പോൾ ലൈറ്റ് ഇവിടെ ഇല്ല. ഈ ഹൈമാക്സ് ലൈറ്റാണ് അവർ പൊട്ടിച്ചത്. എൻ്റെ കട ഉൾപ്പെടെ പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങും ഒരു ലൈറ്റോ വെട്ടമോ പ്രകാശമില്ല. ആർക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഒരു ക്യാമറ ഇല്ല, ഒരു ലൈറ്റില്ല, ഒരു ഒന്നുമില്ല. ഇതൊരു പഞ്ചായത്തിൻ്റെ, അതായത് അവരുടെ ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ കണ്ടോ. അങ്ങോട്ടൊക്കെ കുറച്ച് ലൈറ്റെങ്കിലും ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റെങ്കിലും. ഇവിടെ കണ്ടോ, ഇത്രയും ദൂരം ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. അവിടം കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റുള്ള ഇവിടെ നമ്മുടെ ഈ വി എസ് ഓഡിറ്റോറിയത്തിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങോട്ടൊരു റോഡുണ്ട് കണ്ടോ, ആ റോഡിൻ്റെ അങ്ങോട്ടൊക്കെ സ്ട്രീറ്റ് ലൈറ്റുണ്ട്. ഇവിടെ ആകെ കൂടെ ഉണ്ടായിരുന്ന ഈ ഹൈമാക്സ് ലൈറ്റാണ്, അതാണ് അവർ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മനഃപൂർവ്വം അല്ല എന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഈ വെട്ടം കാണുന്നത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ കണ്ടപ്പോൾ ഞങ്ങൾ നൈറ്റ് ഇവിടെ നിന്ന് പണി ചെയ്യണതാണ്. അത് കാരണമാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇവിടെ നിൽക്കേണ്ട നിന്നത്, ഇത് കണ്ടതും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കണ്ടോ, ഞങ്ങളുടെ കടയിലെ ലൈറ്റെല്ലാം ഗ്ലാസ്സെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് ഞങ്ങളിപ്പോൾ അതാ പുതിയ ലൈ ഗ്ലാസ്സൊക്കെ പണിയാണ്. അവർക്ക് പകൽ നിന്ന് പണിയാൻ സമയമില്ലാത്തതുകൊണ്ട് നൈറ്റ് വന്ന് ചെയ്യുവാണ്. അതുപോലെ ഞങ്ങൾക്കും കടയിൽ പണിയുണ്ടായിരുന്നു. കണ്ടോ, കടയിലെ ഈ പ്രകാശം കൂടെ അണഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എങ്ങും ഒരു ലൈറ്റും ഇല്ല. കണ്ടോ, ഈ പ്രകാശം കൂടെ അണഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എങ്ങും ഒരു ലൈറ്റിൻ്റെ ഒരു വെട്ടവും ഇല്ല. ഈ കടയിലെ വെട്ടം മാത്രമേ ഉള്ളൂ. ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനിയും എന്തെങ്കിലും സംഭവിച്ചാലും പോലീസ് ഒന്നും അന്വേഷിക്കത്തില്ല. കാരണം പതിനഞ്ച് ദിവസം പിന്നിട്ടിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞാനിന്ന് ചെന്നപ്പോൾ അവർ പറയുന്നു അന്വേഷണം തുടങ്ങുന്നുണ്ട്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നെന്ന്. എന്താണ് അന്വേഷിച്ചതെന്ന് എനിക്കറിയില്ല. ഇതുവരെ അന്വേഷിച്ചതായിട്ടുള്ള ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കൊരു ഫോൺ കോളോ അല്ലെങ്കിൽ ഇതിൻ്റെ മായിട്ടുള്ള ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടുമില്ല. ഒരു വിധത്തിൽ സഹകരിക്കുന്ന ആൾക്കാരുമല്ല. കാരണം താഴോട്ട് കുറേ വീടുകളിൽ ഈ ഭാഗത്തെല്ലാം ക്യാമറകളുള്ള വീടുണ്ട്. പക്ഷേ ഓരോരുത്തർ ചോദിച്ചപ്പോൾ അവർ പറയുക അവരെ വീട്ടിൻ്റെ ഫ്രണ്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, പുറത്തോട്ട് കിട്ടത്തില്ല, പിന്നെ അതുകൊണ്ട് വിഷ്വലൊന്നും കിട്ടുന്നില്ല, പിന്നെ സിറ്റ് ഔട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂന്ന്. ഈ റോഡിൻ്റെ അപ്പുറത്തൊരു ഹോമിയോ ഡോക്ടറുണ്ട്. ഹോമിയോ ഡോക്ടർ വീട്ടിൽ ക്യാമറയുണ്ട്. ഇതുവഴി കടന്നു പോയിട്ടുള്ള ഏതെങ്കിലും വാഹന സമയത്ത് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിൽ കടന്നിട്ട് പോയിട്ടുള്ള വാഹനം നമുക്കൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ ഹോമിയോ ഡോക്ടർ പറയുവാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ടിലെ പട്ടി കയറുമ്പോൾ, അതായത് ചെരുപ്പെടുത്തോണ്ട് പോകുമ്പോൾ പട്ടി ചെരുപ്പുകൾ വലിച്ചെടുത്തോണ്ട് പോകുന്നു. അതിന് വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലോട്ട് തിരിച്ചു വെച്ചേക്കുവാണ് ക്യാമറയെന്ന് ഞാൻ ആദ്യമായിട്ട് കാണും കേൾക്കുവാണ്. പട്ടി കയറുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടി ക്യാമറ വയ്ക്കുന്നതല്ലേ. ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല, മിണ്ടാതെ ഇറങ്ങിപ്പോന്നു. കാരണം നമുക്കത് കേൾക്കുന്ന ഏതൊരാളിനും മനസ്സിലാവും, പട്ടി ചെരുപ്പെടുത്തോണ്ട് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ വെക്കുന്ന ഒരു ഹോമിയോ ഡോക്ടറെ വീട്, അതും നമുക്ക് അംഗീകരിക്കാം അല്ലേ? അംഗീകരിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ അല്ലേ? അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഇത്രയും കടകൾ ഇവിടെ, ഈ ഒരു വരി കട, എത്ര കടയുണ്ടെന്നറിയാമോ ഇവിടെ? ഇത്രയും കടകളുണ്ട്. പക്ഷേ ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഒരു ഒരു വെട്ടമോ വെളിച്ചമോ യാതൊന്നുമില്ല. ഈ കടകൾ അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടേത് അവർക്കൊക്കെ എട്ട് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ, ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് പോകും, അല്ലെങ്കിൽ എട്ട് മണി. ഞങ്ങളുടേതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തയ്യക്കടയാണ്, പെട്ടെന്ന് അടച്ചിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം രാത്രിയിൽ പണിയുണ്ടെങ്കിൽ ഇരുന്ന് ചെയ്യേണ്ടി വരും. നിങ്ങൾക്കറിയാവുന്നതാണ് സ്റ്റിച്ചിങ് സെൻറ്ററിലെ ജോലികൾ. അതും നല്ല തിരക്കുള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ ഈ യൂണിഫോമും സീസണൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് രാത്രിയിലൊക്കെ ഇരുന്ന് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു സുരക്ഷിതത്വവും ഇല്ല. പ്രത്യേകിച്ച് ഈ പഞ്ചായത്തുകാരാണ് ഇവിടെ ഈ ലൈറ്റ് ഇടുന്നത്. ഈ ലൈറ്റ് പൊട്ടിയിരുന്ന് പതിനഞ്ച് ദിവസമായി. ഇതുവരെ അവരന്ന് ഒരു ദിവസം വന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോയതല്ലാതെ ആ ലൈറ്റിൻ്റെ ഒന്ന് ഒരു അതിൻ്റെ ഒരു ബോക്സ്, ആ ബോക്സ് എടുത്ത് ഘടിപ്പിക്കാനുള്ളൊരു സംവിധാനമോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിക്കാരോടോ അവർ ആരും ഒരു ഒരു കാരണവശാലും ഇവരാരും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല. ഞങ്ങളെ ഞങ്ങളുടെ കാര്യങ്ങളാണ്, ഞങ്ങൾ ആരോടാണ് ഈ ഇതൊക്കെ പറയേണ്ടതെന്ന് ഒരു പിടിയില്ലെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു. ചെന്ന് ചോദിച്ചു, ഞങ്ങൾ ഇതുപോലത്തെ അവസ്ഥകൾ വന്നാൽ ഞങ്ങൾക്ക് പോകേണ്ട ഒരു സ്ഥലം പറഞ്ഞു തന്നാൽ ഞങ്ങളവിടെ പോകാം. കാരണം ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഞങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ പോകാം. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പോലീസ് സ്റ്റേഷൻ വെച്ചേക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നീതി കിട്ടുന്ന സ്ഥലം പറഞ്ഞാൽ ഞങ്ങൾ പോവാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, ഇന്ന് കട അടിച്ച് പൊട്ടിച്ച് നാളെ നമ്മളടിച്ച് പൊട്ടിച്ചാലും നമ്മളെവിടെ ചെന്ന് പരാതി പറയും? നിങ്ങളുടെ അടുത്തല്ലേ, നിങ്ങൾ വന്നാൽ തിരിഞ്ഞു നോക്കത്തില്ലല്ലോ എന്ന് ഞാൻ അവിടെ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോഴവരെൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളിനി അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. പക്ഷേ എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, അവരന്വേഷിക്കത്തുമില്ല. പതിനഞ്ച് ദിവസമായിട്ട് യാതൊരു അപ്ഡേറ്റും എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിന് ഇത് നാട്ടുകാർ ആരെങ്കിലും ഇത് പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നാട്ടിൽ അറിയിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി കിട്ടിയാൽ ഞങ്ങളുടെയൊക്കെ ഓരോ ഞങ്ങളുടെയൊക്കെ ജീവിത മാർഗങ്ങളാണിതൊക്കെ. നമുക്ക് പെട്ടെന്ന് ഇട്ടെറിഞ്ഞിട്ട് പോകാനോ ഉപേക്ഷിക്കാനോ പറ്റത്തില്ല. അത് അത് സാമൂഹ്യ വിരുദ്ധരാണോ അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ ഒന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ആരെയും എനിക്ക് ആരെയും സംശയിക്കാനും പറ്റുന്നില്ല. കാരണം ഞാൻ രാത്രിയൊക്കെ ഇവിടെ നിന്ന് പണിയെടുക്കാറുണ്ട്. ഒരാളിൽ നിന്ന് എനിക്കൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സമീപനവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇവിടെ എനിക്ക് എതിരാളികളുണ്ടെന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇവിടെ രാത്രി പത്ത് മണിക്കൊക്കെ ഇരുന്ന് പണിയെടുത്തിട്ടുണ്ട്. ആരും ഒരാളും എൻ്റെ കടയിൽ അറ്റാക്ക് ചെയ്യാനോ ഒന്നിനും വന്നിട്ടില്ല. ഒരു കാര്യവും ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പ്രവൃത്തികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാനും പറ്റത്തില്ല ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ദൈവത്തിനും അറിയാം, ചെയ്തവർക്കും അറിയാം, അതേ എനിക്കറിയൂ.